അവൻ കൊഞ്ചുന്നത് നിനക്ക് വേണ്ടിയല്ല, നിന്റെ ശരീരം ആസ്വദിക്കാൻ വേണ്ടിയാ. ഇതേപോലെ ആൺമക്കളോടും, ആൺകുട്ടികളെ നിങ്ങൾ വിളിച്ചാൽ അവൾ ഇറങ്ങി വരും എന്നവൾ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വിളിച്ച ഓള് വരും എന്നാവേശത്തോടെ പറയുന്ന ആൺകുട്ടി, നീ പൊട്ടനാ, നീ വിട്ടിയാ. എന്താ കാരണം എന്നറിയോ? 20ഉം 21ഉം കൊല്ലം സ്വന്തം വാപ്പയും ഉമ്മയും കൊടുത്ത സ്നേഹം മനസ്സിലാക്കാതെ 1.5ഓ 2ഓ കൊല്ലം കൊണ്ട് നീ വിളിച്ച കൂടെ വരും എന്ന് പറഞ്ഞവളാണ് അവളെങ്കിൽ അവൾക്കറിയില്ല സ്നേഹത്തിന്റെ വില. അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ 1000 കൊല്ലം നീ വിളിച്ചാലും നിന്റെ കൂടെ അവൾ വരൂല. കാരണം അവക്ക് സ്നേഹത്തിന്റെ വിലയറിയാം. ആ സ്നേഹത്തിന്റെ വിലയറിയാത്തത് കൊണ്ടാ നീ വിളിക്കുമ്പോഴേക്കും അവൾ വരുന്നേ, നീ പറയുമ്പോഴേക്കും അവൾ കാണാൻ വരുന്നേ. അഥവാ അവളും ആഗ്രഹിക്കുന്നത് നിന്നേക്കാളും നല്ലൊരു സ്നേഹം കിട്ടിയാൽ നിന്നെയും അവൾ വേണ്ടെന്ന് വെക്കും. അവൾക്ക് സ്നേഹമറിയാമായിരുന്നെങ്കിൽ ജനിപ്പിച്ച വാപ്പാന്റെ ഉമ്മാന്റെ കണ്ണ് നിറയാൻ അവൾ അനുവാദം കൊടുക്കില്ലായിരുന്നു. അങ്ങനെ ചിന്തിക്കണം. സൗഹൃദങ്ങളും സുഹൃദ്ബന്ധങ്ങളും കൂട്ടുകാരുകളും കൂട്ടുകാരികളും പരലോക രക്ഷയ്ക്ക് വേണ്ടിയാവണം, നന്മക്ക് വേണ്ടിയാവണം. അതുകൊണ്ടാ റോഡ് വക്കിൽ പല രീതിയിലും പണം ധൂർത്തടിച്ചു കളയുന്ന മക്കളോട് ഓരോ ശാലകളിലും സ്കൂളിന്റെ മുൻപിലും സ്കൂള് വിട്ടതിന് ശേഷവും പണം വാരിവതറി തിന്നാനുള്ളതും അല്ലെങ്കിൽ ആസ്വദിക്കാനുള്ളതും ഒക്കെ കൂട്ടുകാരും കുടുംബക്കാരുമോടുമൊപ്പം ആസ്വദിക്കുമ്പോ അറിയണേ മക്കളെ, നിങ്ങൾ ചവച്ചരയ്ക്കുന്നത് ഓരോന്നും വാപ്പാന്റെ രക്തമാ, വാപ്പാന്റെ ചോരയും നീരുമാ. കോഴിക്കോട് ബീച്ചിൽ 4 പെൺമക്കളും 6 ആൺകുട്ടികളും വ്യത്യസ്ത കോലത്തിലുള്ള വസ്ത്രം ധരിച്ച് ഭക്ഷണം കഴിക്കുന്ന രസകരമായ അന്തരീക്ഷം കണ്ടപ്പോ ഒരു വാപ്പ ആ പെൺകുട്ടികളുടെ അരികിൽ ചെന്ന് പറഞ്ഞു, മക്കളെ, ചെലവ് നിങ്ങളുടേതാണെങ്കിലും ആ ചെലവ് വാപ്പാന്റെ രക്തമാ. അതുകൊണ്ട് ഓരോ പണം ചെലവഴിക്കുമ്പോഴും അത് നാശത്തിനല്ല, മോശമായൊരു കാര്യത്തിലല്ല എന്നുറപ്പ് എന്റെ ഓരോ മക്കൾക്കും ഉണ്ടാകണം. സർവോപരി നമ്മളെ അധ്യാപകരോട്, ഇന്ന് അധ്യാപകന്മാർ പരിഹാസപാത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപകനേക്കാളും താടിയും അധ്യാപകനേക്കാൾ മെയ്ക്കരുത്തും അധ്യാപികയേക്കാൾ നാക്കരുത്തുമുണ്ടെങ്കിൽ ഞാനാണ് ഹീറോ എന്ന് പ്രഖ്യാപിക്കുന്ന കാലഘട്ടം. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കൊത്തുന്നൊരു തോർത്തുമുണ്ടും വെറൈറ്റികളായ കോലങ്ങളുമുണ്ടെങ്കിൽ ഞാൻ ഹീറോ എന്ന് സ്വയം അഭിമാനിക്കുന്ന മക്കളോട് മാതാ പിതാ ഗുരു ദൈവം, മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലെ ഗുരുക്കന്മാരെയും സ്നേഹിക്കണം, അധ്യാപകന്മാരെ ബഹുമാനിക്കണം, അധ്യാപികന്മാരോട് മാന്യം മര്യാദക്ക് പെരുമാറണം. അത് കലാലയങ്ങളല്ല, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന ഏതേത് സ്ഥാപനത്തിലാണെങ്കിലും ഒന്നാം ക്ലാസ്സിലെ മദ്രസ മുതൽ അല്ല മൂന്നാം വയസ്സിൽ പഠിക്കുന്ന LKG മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം കാണിച്ചു തരുന്ന ഓരോ നിമിഷവും നിങ്ങൾ അവരെ സ്നേഹിക്കണം. അധ്യാപകന്മാരെ, മുതിർന്നവരെ, ചെറിയവരോട് കരുണ കാണിക്കുന്ന, അതല്ലേ തിരുദൂതൻ പഠിപ്പിച്ചതും, ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല, മല്ലം യർഹമു സുഗൈറന വലം യുവക്കിർ കബീറന. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കരുണ കാണിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല. ഒരു ക്യാമ്പസിലേക്ക് കയറുമ്പോ നമ്മൾ ഒരു വർഷം സീനിയർ ആയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ അവർക്ക് മാതൃകയാവണം. എങ്ങനെ? റാഗിങ് നടത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സൗഹൃദങ്ങളുടെ മാതൃക, സ്നേഹത്തിന്റെ മാതൃക. ആ മാതൃകയായിരിക്കണം നമ്മെ സ്നേഹിക്കുകയും കണ്ടു വളരുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും നമുക്ക് കൊടുക്കാനുള്ളത്. ഈ സമൂഹത്തോട് മക്കളെ നമുക്ക് ബാധ്യതകളുണ്ട്. ഈ സമൂഹത്തിൽ ഒരുപാട് ബന്ധങ്ങളുള്ളവരാ നമ്മൾ ഓരോരുത്തരും. നമ്മളുടെ തലമുറകളെ പ്രതീക്ഷയോടെയാ പലരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതീക്ഷ നശിപ്പിക്കുന്ന രീതിയിലാവരുത്. ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ നമ്മളെയാണ് അവർ കാത്തിരിക്കുന്നത്. MSMന്റെ പേരിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ മുതൽ ഈ ചെറിയ കുരുന്നുകൾ വരെ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ നിങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച് ഭക്ഷണമൊരുക്കാനും പിന്നാലെ കൂടി നിൽക്കുന്ന ഈ വൃദ്ധന്മാരുണ്ടല്ലോ, അവര് വെച്ചതൊരു പ്രതീക്ഷയാ. പെൺമക്കളെ വെച്ചതൊരു പ്രതീക്ഷയാ. നിങ്ങളുണ്ടാകും അടുത്ത തലമുറയ്ക്ക് ഈ സമുദായത്തെ നേർമാർഗത്തിൽ നയിക്കാൻ, നിങ്ങളുണ്ടാകും ഈ ആദർശം നെഞ്ചേറ്റാൻ, ഈ ആദർശത്തിന്റെ വക്താക്കളാവാൻ. ഓരോ സമൂഹവും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറയോട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി ഓർമ്മപ്പെടുത്തേണ്ടതില്ല. പ്രബുദ്ധരാ നിങ്ങൾ, ആത്മാഭിമാനമുള്ളവരാ നിങ്ങൾ. അതുകൊണ്ടാ കേരളത്തിൽ കുത്തിയൊലിച്ച മഹാപ്രളയം കേരളത്തിന്റെ മുക്കുമൂലകളിലേക്ക് വന്നപ്പോ വീട്ടിലെ TV കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് സങ്കടപ്പെട്ടിരിക്കാനല്ല കേരളത്തിലെ യുവാക്കൾ തയ്യാറായത്. കിട്ടാനുള്ളതെല്ലാം എടുത്ത് ഭാണ്ഡക്കെട്ടുകളും കെട്ടി കവളപ്പാറയിലേക്കും വയനാടിന്റെ ചുരവും നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷയുണ്ട് മക്കളെ നമ്മളിൽ. ആ ജീവിതത്തിൽ ഓരോരുത്തരും ആവേശത്തോടെ നമ്മളെ നോക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറ ഓരോ കാര്യത്തിലും കൃത്യമായി കാഴ്ചപ്പാടുള്ളവരാ. ചോദിച്ചു നോക്കൂ, അത്തഹിയ്യാത്തിൽ എന്ത് ചൊല്ലണം? ചോദിച്ചു നോക്കൂ, നിങ്ങൾ കഅബാലയത്തിങ്കൽ ചെന്നാൽ എന്ത് ചെയ്യണം? ഓരോ രംഗത്തും നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും ഈ ആദർശത്തെ നെഞ്ചേറ്റാൻ. എന്നിട്ട് സമൂഹത്തിന്റെ മുൻപിൽ നിങ്ങൾക്ക് മാതൃക കാണിക്കാൻ ന്യൂ ജനറേഷൻ എന്ന് ആരൊക്കെ ഓമന പേരിട്ട് വിളിച്ചാലും ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ പ്രബുദ്ധരാ, നിങ്ങൾ കഴിവുള്ളവരാ. ഈ ഇരിക്കുന്ന ആരേക്കാളും കഴിവുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. ഒരുപാട് തലമുറകൾക്ക് ജന്മം കൊടുക്കേണ്ട ഉമ്മമാർ ഈ കൂട്ടത്തിലുണ്ട്. ഒരുപാട് ആദർശത്തെ നെഞ്ചേറ്റി സമൂഹത്തിന് വെളിച്ചം കൊടുക്കേണ്ട വാപ്പമാർ ഈ കൂട്ടത്തിലുണ്ട്. നാളെ ഈ സമൂഹത്തിൽ കുത്തറാത്തീബും ആരാചാരങ്ങളും വ്യത്യസ്ത കോലത്തിലുള്ള ഏതൊക്കെ അന്ധവിശ്വാസങ്ങൾ കയറി വന്നാലും അവർക്ക് മുൻപിൽ നെഞ്ചു വിരിച്ച് വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാ, അതിനേക്കാൾ ഉപരി ഞാനൊരു മുവഹിദാണെന്ന് പറയാൻ നമ്മൾ ഒരുമിച്ചുണ്ടായാൽ അത് പ്രതീക്ഷയാ മക്കളെ, അത് ബന്ധമാ മക്കളെ. ഈ സമൂഹത്തോടുള്ള ബന്ധം, നമ്മൾ ജീവിച്ച നാടിനോട്, നമ്മൾക്ക് ഭക്ഷണം തന്ന നാടിനോട്, നമുക്ക് വായു തന്ന നാടിനോട്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിനോട് നമ്മൾ കാണിക്കേണ്ട ബാധ്യത, ആ നാട് നമ്മളെ കൊണ്ട് നന്മയുള്ളവരായി തീരണം. ആ നാട്ടിൽ നമ്മളവർക്ക് മാതൃകയാവണം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. ചേർത്ത് വെക്കപ്പെട്ട കരിങ്കല്ലുകളെ പോലെ, ചേർത്ത് വെക്കപ്പെട്ട മരത്തടികളെ പോലെ നിങ്ങൾ ഉറച്ചു നിന്നാൽ, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഏത് പ്രതിബന്ധങ്ങളെയും ഏത് അന്ധവിശ്വാസങ്ങളെയും ഏത് തകർച്ചയെയും നിങ്ങൾക്ക് നേരിടാൻ സാധിക്കും. അതിനെന്തു വേണം? ഓരോ ബന്ധങ്ങളെയും അതിന്റെ മഹത്വത്തിൽ തിരിച്ചറിയണം. മാതാപിതാക്കളുടെ കണ്ണ് നിറയ്ക്കാതെ, കുടുംബങ്ങളുടെ മനസ്സുകൾ നിറച്ച്, ഓരോ സൗഹൃദങ്ങളെയും പരമാവധി ദീനിൽ ഉപയോഗപ്പെടുത്തി, ഓരോ നാടിനോടുള്ള ബാധ്യത ചെയ്ത് അധ്യാപകന്മാർക്ക് മുൻപിൽ നല്ലൊരു മുഅ്മിനാവാൻ, നല്ലൊരു മക്കളാവാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ എന്നും നമ്മൾ ഓർമ്മിക്കപ്പെടും, എന്നും നമ്മൾ ആദരിക്കപ്പെടും. കിട്ടിയത് കുറച്ചു കൊല്ലമാണെങ്കിലും ചില അധ്യാപകന്മാർ പറയുന്നത് പോലെ ഒരു വർഷേ ആ കുട്ടി ഈ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ അവന്റെ ഓർമ്മ മരിക്കുന്നത് വരെ മറക്കാൻ പറ്റൂലാന്ന് ചില മക്കളെ തൊട്ട് രക്ഷിതാക്കൾ ആവേശത്തോടെ പറയാറില്ലേ, മരിക്കാൻ നേരത്തും എനിക്കുള്ള സന്തോഷം നിന്റെ രണ്ട് മക്കളാ, നിന്റെ മക്കളാ. അതാണ് മക്കളെ ഏറ്റവും നല്ല ഈ ദുനിയാവിൽ നേടാനുള്ള ഏറ്റവും സന്തോഷമുള്ള വർത്തമാനം. മാതാപിതാക്കളുടെ സന്തോഷം, കുടുംബത്തിന്റെ സന്തോഷം, സമൂഹത്തിന്റെ സന്തോഷം, അതിനേക്കാളും വലുതല്ല അപ്പക്കഷണിട്ട് മാനത്തിന് വില പറയുന്ന കാമുകന്റെ സന്തോഷം. അതിനേക്കാളും വലുതല്ല നമ്മളെ ആശകളെ ഇല്ലാതാക്കി സിനിമയിൽ അഭിനയിച്ച് നമ്മളെ സമയം നഷ്ടപ്പെടുത്തുന്നവന്റെ സ്നേഹം. അതിനേക്കാളും ഉപരി നമ്മളെ സ്നേഹിക്കുന്ന റബ്ബിനോട് നമ്മൾ ചെയ്യേണ്ട ബാധ്യത, ബന്ധങ്ങൾ മനസ്സിലാക്കി ഓരോ ബന്ധത്തെയും അതിന്റെ പവിത്രതയോടെ തിരിച്ചറിയുക. മരിക്കാൻ കാത്തു നിൽക്കരുത് ഉമ്മാനെയും വാപ്പാനെയും ഒന്നറിയാൻ. മരിക്കുന്ന വാപ്പാനെ മരിച്ചതിന് ശേഷം കണ്ണീരോടെ ഓർക്കാനല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് കയറിച്ചെന്ന് കൈപിടിച്ച് സലാം പറഞ്ഞ് ജീവിതത്തിലേക്ക് സന്തോഷിക്കാൻ പറ്റണം. ഈ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്താൻ നിങ്ങൾക്ക് അള്ള അർഹത തന്നിട്ടുണ്ടെങ്കിൽ ആദ്യം വീട്ടിൽ കയറി ഉമ്മാന്റെ വാപ്പാന്റെ കൈ പിടിച്ചിട്ട് ചോദിക്കണം, ഉമ്മ, നിന്റെ എന്തെങ്കിലും സ്വഭാവം നിന്റെ ഉമ്മാക്ക് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടോ? നിന്റെ നാവ് കൊണ്ട് ഉമ്മാന്റെ മനസ്സ് മുറിഞ്ഞിട്ടുണ്ടോ? നിന്റെ നാവ് കൊണ്ട് വാപ്പാന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ? വാപ്പാ, നിങ്ങളുടെ പണം കൊണ്ട് ഞാൻ വാപ്പാനെ സങ്കടപ്പെടുത്തുന്നത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റിയ അതാ മക്കളെ പുണ്യം. അതെവിടുന്ന് കിട്ടുന്ന പുണ്യ? ആഖിറത്തുനിന്ന് റബ്ബ് തരുന്ന പുണ്യം. അതിനേക്കാളും വലുതല്ല ഫ്ലെക്സിൽ 10 A+ വാങ്ങിയതിന്റെ ഫോട്ടോയും നാട്ടിൽ പടപടാ പൊട്ടിച്ച് 4 പെണ്ണുങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്ന സ്ഥാനവും അണിഞ്ഞൊരുങ്ങിയ അരമുതൽ തായോട്ട് കീറുന്ന ചുരിദാറും ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ കെട്ടിവെച്ച മുടിയും കൊണ്ട് ഏതെങ്കിലും ചെറുപ്പക്കാരുടെ മനസ്സിൽ കിട്ടുന്ന സന്തോഷത്തെക്കാൾ പുണ്യം മാതാപിതാക്കളും റബ്ബും സമൂഹവും നമ്മളെ വിലമതിക്കുമ്പോഴാ. ആ വില നേടാൻ നിങ്ങൾക്കിതൊരു കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബിയുന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.